vagamon Kottayam, Idukki ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് vagamon. സമുദ്രനിരപ്പിൽ നിന്നും 3600ഓളം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വാഗമണ്ണിൽ പൊതുവെ തണുത്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടാറ്. വാഗമണ്ണിൻ്റെ സൗന്ദര്യം മൊത്തത്തിൽ ആവാഹിച്ചു വെച്ചിട്ടുള്ള മൊട്ടക്കുന്നിലേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. മനോഹരമായ പുൽത്തകിടുകൾ നിറഞ്ഞ കുന്നുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം.
ഇപ്പൊ എനിക്ക് വേണം പണിട്ടാണ്. ഞാൻ പോയിട്ടാ 50 രൂപ കൊടുത്തു.
ഇപ്പൊ ഞങ്ങൾ ബോട്ട് ഹൗസ് കഴിഞ്ഞിട്ട് മെഡോസിലെത്തി. വാഗമണിലെ mottakkunnu. ഈ മൊട്ടക്കുന്നിന്റെ പ്രത്യേകത എന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ മുട്ടകൾ അടുക്കി വെച്ച പോലുള്ള കുന്നാണ് കേട്ടോ mottakkunnu എന്ന് പറയുന്നത്. അപ്പോൾ നല്ല പുൽത്തകിടൊക്കെ ആകുമ്പോൾ ഭയങ്കര രസകരമായുള്ള കുന്നുകളാണ്. ഒരുപാട് കുന്നുകളുണ്ട് ഇവിടെ.
പച്ച പുതച്ച് കിടക്കുന്ന മൊട്ടക്കുന്നുകളാണ് വാഗമണ്ണിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ വന്നാൽ നിരവധി മൊട്ടക്കുന്നുകൾ ഇവിടെ കാണാൻ കഴിയും. നേരത്തെ ഞാൻ വന്ന സമയത്തൊക്കെ ടിക്കറ്റ് എടുത്താൽ നേരെ മൊട്ടക്കുന്നിലേക്ക് കയറുകയായിരുന്നു. എന്നാൽ ഇന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ബുഷ് ചെടികൾ കൊണ്ട് അലങ്കരിച്ച നടപ്പാതകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്.
അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ mottakkunnu എന്ന് പറഞ്ഞത്. ഒരാൾക്ക് 20 രൂപയാണ്. നമുക്കൊരു ദിവസം ഫുള്ള് വേണമെങ്കിൽ ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ അത്രയും ഏരിയ ഉണ്ട് ഇവിടെ. നമുക്ക് എവിടെ വേണമെങ്കിലും കറങ്ങാം. ഒരുപാട് ഏരിയ ഉണ്ട്, ഒരുപാട് കുന്നുകളുണ്ട് ഇവിടെ. പുൽത്തകിടൊക്കെ ആയിട്ട് വളരെ മനോഹരമായ സ്ഥലമാണിത്. വാഗമണ്ണെ സംബന്ധിച്ച് നമുക്ക് മറക്കാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്തൊരു ഏരിയയാണിത് mottakkunnu പറഞ്ഞാൽ.
ഓരോ കുന്ന് കാണുമ്പോഴും നമുക്ക് ആ കുന്നിലൊന്ന് കയറിയാൽ തരക്കേടില്ലെന്ന് തോന്നിപ്പോകും. അങ്ങനെ നമ്മൾ ആ കുന്നിലേക്ക് കയറുമ്പോൾ മറ്റൊരു കുന്ന് കാണും. അങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരുപാട് കുന്നുകൾ കേട്ടോ. മുട്ടകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുട്ടകൾ നിരത്തി വെച്ച പോലെയുള്ള പുൽത്തകിടുകളുള്ള കുന്നുകൾ.
സോന, ഈ fish spa എന്ന് പറഞ്ഞാൽ എന്താണ്?
ആ.
fish spa
മീനിന്റെ അക്വേറിയത്തിൽ കാലിട്ട് ഒരു മസാജ് ചെയ്തിട്ട് അതന്നെ.
അതായത് അക്വാറിയത്തിൽ കാലിടും, മീൻ മസാജ് ചെയ്യും.
ആ, 100 രൂപ.
എത്ര രൂപയാണ്? 100 രൂപ. മൊട്ടക്കുന്നിന് മറ്റു പ്രത്യേകത അത് fish spa. അതായത് നമ്മൾ പണ്ട് തോട്ടില് കുളത്തിലൊക്കെ നമ്മൾ കാലിടുമ്പോൾ മീനുകൾ വന്ന്, ചെറിയ പരല് മീനുകൾ വന്ന് കൊത്തി വലിക്കൂലേ, ആ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടും.
fish spa എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഗ്ലാസ് ടാങ്കിനുള്ളിൽ ധാരാളം ഫിഷുകൾ ഉണ്ടാകും. ആ ഫിഷ് ടാങ്കിനകത്ത് 10ഓ 15ഓ മിനിറ്റ് കാലുകൾ വെച്ച് മീനുകളെ കൊണ്ട് കാല് മസാജ് ചെയ്യിക്കുന്നതാണ്. മീനുകൾ മസാജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മീനുകൾ വന്ന് നമ്മുടെ കാലിലെ ഇളകിയ സ്കിന്നുകളെ ഭക്ഷിക്കുന്നു. അതുമൂലം കാലുകൾക്ക് ഭംഗി കൂടുന്നു.
ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക തരം ഫിഷുകളെയാണ്. ഡോക്ടർ ഫിഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഫിഷുകളെയാണ് ഉപയോഗിക്കുന്നത്. ഈ ഫിഷുകൾക്ക് പല്ലുകളില്ല. അതുകൊണ്ട് തന്നെ ഇവ വന്ന് കാലുകളിൽ ഉമ്മ വെക്കുന്ന ഒരു അനുഭൂതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ ഫിഷുകൾക്ക് കൂടുതൽ ഫുഡ് കൊടുക്കാതെയാണ് വളർത്തുന്നത്. അത് കാരണം കാലുകൾ ഇതിലേക്ക് വെക്കുമ്പോൾ തന്നെ കാലിലെ തൊലികളെല്ലാം ഇവ തിന്നുകയാണ് ചെയ്യുന്നത്. പല്ലുകൾ ഇല്ല എന്നാലും ഇവ ഭക്ഷണമാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കാലുകൾക്ക് ഒരു പ്രത്യേക സുഖം കിട്ടുകയും ചെയ്യുന്നു. കൂടാതെ ഡെഡ് സെല്ലെല്ലാം റിമൂവായി പോവുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു മസാജ് ഫീലിംഗ് കിട്ടുകയും കാല് വൃത്തിയാവുകയും ചെയ്യുന്നു. അതുമൂലം കാലുകൾക്ക് നല്ലൊരു ഉന്മേഷവും സ്മൂത്തും കിട്ടുന്നു. അതുകൊണ്ടാണ് എല്ലാവരും fish spa ചെയ്യുന്നത്.
വാഗമണിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണിത് മൊട്ടക്കുന്ന് കേട്ടോ. വാഗമണിൽ കുറേ ഏരിയകളുണ്ട്. നമ്മൾ ഒരു ദിവസം കറങ്ങാനുള്ള ഫുൾ ഏരിയ ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണിത് മൊട്ടക്കുന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടകൾ അടുക്കി വെച്ച പോലുള്ള കുന്നാണിത് മൊട്ടക്കുന്ന് എന്ന് പറഞ്ഞത്. പുൽത്തകിടൊക്കെ ഭയങ്കര രസകരമായ സ്ഥലമാണിത്.
300.
നമ്മൾ ഇവിടുന്ന് പിന്നെ വയനാട്ടിൽ നിന്ന് എത്ര 100
പിന്നെ ഇതിന്റെ താഴത്ത് ചെറിയൊരു ലേക്ക് പോലെ ബോട്ടിങ് പരിപാടിയൊക്കെ ഉണ്ട്.
ആണോ?
മൊട്ടക്കുന്നിലെ മറ്റു പ്രത്യേകതയാണത് സിബ് ലൈന്. സിബ് ലൈന് നമുക്ക് സാഹസികമായിട്ട് ഒരു പോക്ക് പോകണമെങ്കിൽ പോകാട്ടോ. അപ്പൊ ഇതിന് 300 രൂപയാണ് ചാർജ് ഈടാക്കണത് സിബ് ലൈന്. മൊട്ടക്കുന്നിലെ ഒരു മറ്റു പ്രത്യേകതയാണ്. അതേപോലെ തന്നെ മൊട്ടക്കുന്നിന് നേരെ താഴെ ഒരു ലേക്ക് നമ്മൾ കാണും. ഒരു ബോട്ട് സർവീസ് ഒക്കെ ഉള്ള ഒരു മിനി ബോട്ട് സർവീസ് കേട്ടോ. അത് മനോഹരമായ സ്ഥലമാണത്. ആ മൊട്ടക്കുന്നിന്റെ ഒരു ഭാഗം തന്നെയാണിത്. അപ്പൊ മൊട്ടക്കുന്നിലെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
മൊട്ടക്കുന്നിൻ്റെ അതിമനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ളത് ഉണ്ട് കേട്ടോ. ഒരു ദിവസം നമുക്ക് ഫുള്ള് വേണമെങ്കിൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ നിൽക്കാം. അതിമനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് കുന്നുകൾ, ഒരുപാട് കുന്നുകൾ. ഊട്ടിയിലൊന്നും ഇത്ര ഒരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു കുന്നുകളൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ടേ ഉള്ളൂ. ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം വേണമെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് നിൽക്കാം. ഇപ്പോൾ ഒരുപാട് മൊട്ടക്കുന്നിന് താഴെ ഒരു കുഞ്ഞു ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു ചെറിയൊരു ബോട്ടിങ്. ഒരു വലിയ ഒരു ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് അതിൽ കുഞ്ഞു കുഞ്ഞു ടോയ് ബോട്ട് പോലത്തെ കുറേ ബോട്ടുകൾ വെച്ചിട്ടുള്ള ബോട്ടിങ്, കുട്ടികൾക്ക് വേണ്ടി മാത്രം കേട്ടോ, ഒരു ചെറിയ ബോട്ടിങ്.
ചേച്ചി, ഇത് എത്ര ടിക്കറ്റ്? എത്ര?
ഇതിന് 100.
100 രൂപ അല്ലേ ഒരു കുട്ടിക്കല്ലേ? എത്ര ടൈം?
20 മിനിറ്റ്.
20 മിനിറ്റ് അല്ലേ? ഓക്കെ.
കൈ കൊണ്ട് കറക്കണം,
ആ, കൈ കൊണ്ട് കറക്കല്ലേ? ആ, ഓക്കെ ഓക്കെ.
പതുക്കെ എണിക്കണേ.
ഇത് എന്നിവിടെ ഓപ്പൺ ആയത്?
ഇത് ഡിസംബറില്.
ഡിസംബറിലല്ലേ? ഓക്കെ. മൊട്ടക്കുന്നിൻ്റെ മറ്റു പ്രത്യേകത അല്ലേ? ഇതേപോലെ വേറെ എന്തെങ്കിലും ബോട്ടിങ് എന്തെങ്കിലും ഇവിടെ അപ്പുറത്തല്ലേ?
ഇത് അകത്തുണ്ട്.
ആ, ഞാൻ കണ്ടു.
അകത്ത് ലേക്കില് വലിയവരുടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെ സിപ്പ് ലൈൻ ഉണ്ട്, സൈക്ലിംഗ് ഉണ്ട് അകത്ത്.
ഓക്കെ. സൈക്ലിങ്. ആ, സൈക്ലിങ് ഇന്നും ഇല്ല തോന്നുന്നില്ല, അവിടെ നിർത്തി വെച്ചോളൂ തോന്നുന്നു.
ആണോ?
ആ, Okay okay.
കാണുമായിരിക്കുമല്ലോ. എല്ലാ കുട്ടികളെ കൊണ്ട് അത് ചെയ്യുമെന്ന് പറ്റത്തില്ല.
അപ്പം ആ ഇത് നോക്കണം.
അതുകൊണ്ട് പിള്ളേരെ ആദ്യം ഇരുത്തി നോക്കണം.
ഓക്കെ, പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ടിക്കറ്റ് എടുത്താൽ മതി അല്ലേ?
പിള്ളേർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്താൽ മതി, അല്ല ഇറക്കി.
ഓ, നല്ലൊരു കാര്യമാണത്. ആ, ഓക്കെ okay, thank you thank you.
അങ്ങനെ മൊട്ടക്കുന്നിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഇനി അല്പം ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ പർച്ചേസിങ് ചെയ്യുകയോ എന്തും ചെയ്യാം കേട്ടോ. ഇവിടെ പുറത്തുള്ള റോഡ് സൈഡിൽ മൊത്തം ഇതേപോലുള്ള പല ഷോപ്പുകളുമുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കടകൾ. അവിടെ ഒരുപാട് ടോയ്സുകളും കാര്യങ്ങളും നമുക്ക് എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഉപ്പുമാങ്ങ, നെല്ലിക്ക, ഉപ്പിലിട്ട പല ഐറ്റം സംഭവങ്ങളും എന്ത് പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ നാരങ്ങ വെള്ളത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കുടിക്കട്ടെ ആദ്യം.
നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞാൽ നാരങ്ങ സോഡയാണോ? സോഡ നാരങ്ങ വെള്ളം അല്ലേ? Okay okay.
ഗ്ലാസ്സുകൾ കുറേ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. ഈ ചോക്ലേറ്റ് എത്ര?
ചോക്ലേറ്റ് 50 രൂപ തൊട്ടുണ്ടേ.
50 രൂപ മുതലുണ്ടല്ലേ? ആ, ഹോം മെയ്ഡ് അതല്ലോ? ഹോം മെയ്ഡ് അല്ലേ? ഈ ചായപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന ഇവിടുത്തെ അല്ലേ? ആ തൊപ്പി ഉണ്ടോ? തൊപ്പി ഉണ്ടോ? അടിപൊളി അടിപൊളി. നിർത്തോ? എത്ര വെച്ചോ ഈ തൊപ്പിക്ക്? എത്ര? ക്യാപ്പിന് എത്ര? അത് 150 രൂപ അല്ലേ?
അങ്ങനെ വാഗമണ്ണിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമായ മൊട്ടക്കുന്നിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. ഉപ്പിലിട്ടതും അതേപോലെ തന്നെ മാങ്ങ സ്ലൈസ് ചെയ്ത് അതിലേക്ക് മുളക് പൊടിയും ഉപ്പെല്ലാം ചേർത്ത് എരിവും പുളിയും മധുരമൊക്കെ ഉള്ള ആ സാധനങ്ങളൊക്കെ ഞങ്ങൾ നുണഞ്ഞുകൊണ്ട് ഞങ്ങളിത് അടുത്ത ഏരിയയായ പൈൻ വാലിയിലേക്ക് പോവുകയാണ് കേട്ടോ. പൈൻ ഫോറസ്റ്റിലേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര. അപ്പോൾ അടുത്ത കാഴ്ചകൾ പൈൻ വാലിയിൽ നിന്ന്.